ശാരീരിക ബുദ്ധിമുട്ടുള്ള മക്കൾ ജനിച്ചാൽ അവരുടെ മാതാപിതാക്കൾക്കുണ്ടാകുന്ന ആധി എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. പിന്നീടങ്ങോട്ട് ഊണും ഉറക്കവും നഷ്ടപ്പെടുന്ന, മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ പോലും സാധിക്കാതെ വരുന്ന ദിവസങ്ങളായിരിക്കും. അതുതന്നെയായിരുന്നു നടൻ നെപ്പോളിയനും ഭാര്യയ്ക്കും. തങ്ങളുടെ കാലശേഷം മക്കൾക്ക് ആര് എന്ന ചിന്തയാണ് അവരെ ഏറ്റവും കൂടുതൽ അലട്ടുന്നത്. വിവാഹപ്രായമെത്തുമ്പോൾ അവരുടെ സമപ്രായക്കാർ കുടുംബവും കുട്ടികളുമൊക്കെയായി കഴിയുന്നത് കാണുമ്പോൾ നെഞ്ചുപൊടിയും. മക്കളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി ആരെങ്കിലും വരുമെന്ന പ്രതീക്ഷയിലായിരിക്കും പിന്നീട് മുന്നോട്ടു പോവുക. അതുപോലൊരു കാത്തിരിപ്പിലും തിരച്ചിലിലുമായിരുന്നു നെപ്പോളിയനും ഭാര്യയും. ഒടുക്കം ഇരുവരുടെയും പ്രാർത്ഥനകളും വഴിപാടുകളുമെല്ലാം സഫലമാക്കി ഒരു മരുമകളെ കിട്ടിയിരിക്കുകയാണ് തിരുനെൽവേലിയിൽ നിന്നും. ഇവിടുത്തെ ഒരു സാധാരണ കുടുംബത്തിലെ പെൺകുട്ടിയാണ് നടന്റെ ഭിന്നശേഷിക്കാരനായ മകൻ ധനുഷിനെ ഭർത്താവായി സ്വീകരിക്കുവാൻ ഒരുങ്ങുന്ന Akshaya. പാവപ്പെട്ടവരായ അച്ഛന്റെയും അമ്മയുടെയും മകളായി ജനിച്ച അക്ഷയയ്ക്ക് നാടും വീടും പ്രിയപ്പെട്ടവരുമായിരുന്നു ഇതുവരെയുള്ള ലോകം. ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരോട് വളരെയധികം സ്നേഹവും കരുണയും കുട്ടിക്കാലം മുതൽക്കേ പുലർത്തിയിരുന്ന അക്ഷയയുടെ ആ സ്നേഹ മനസ്സിലേക്കാണ് ധനുഷിനെക്കുറിച്ചുള്ള വിവരങ്ങളും എത്തിയത്. മകനു വേണ്ടിയുള്ള ആലോചനകൾ തകൃതി പിടിച്ചു നടക്കവെയാണ് അക്ഷയെക്കുറിച്ച് നെപ്പോളിയനും കുടുംബവും അറിഞ്ഞത്. അന്വേഷണവുമായി തിരുനെൽവേലിയിലെ വീട്ടിലേക്ക് നേരിട്ടാണ് നടൻ എത്തിയത്. അക്ഷയുടെയും കുടുംബത്തിന്റെയും സാമ്പത്തിക സാമൂഹ്യ പശ്ചാത്തലങ്ങളൊന്നും napoleon പ്രശ്നമായിരുന്നില്ല. മകനെ സ്നേഹിക്കണം, അവനെ സങ്കടപ്പെടുത്തരുത്, ഇതുമാത്രമായിരുന്നു ആവശ്യം. അക്ഷയെ അടുത്തറിഞ്ഞപ്പോൾ ഇതിൽ കൂടുതൽ നല്ലൊരു പെണ്ണിനെ ഞങ്ങളുടെ മകന് കിട്ടാനില്ല എന്നായിരുന്നു താരകുടുംബത്തിന്റെ വെളിപ്പെടുത്തൽ. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. ആദ്യ മരുമകൾക്ക് വേണ്ട ആഭരണങ്ങളും സാരികളും വിവാഹനിശ്ചയത്തിന്റെ മണ്ഡപമടക്കം ബുക്ക് ചെയ്തതും അലങ്കരിച്ചതുമെല്ലാം നെപ്പോളിയനായിരുന്നു. മകൻ ധനുഷ് അമേരിക്കയിൽ നിന്നും വധു തിരുനെൽവേലിയിൽ നിന്നുമാണ് വിവാഹനിശ്ചയത്തിൽ പങ്കെടുത്തത്. വീഡിയോ കോൾ വഴിയായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. നെപ്പോളിയനും ഭാര്യയുമാണ് തിരുനെൽവേലിയിലെത്തി ചടങ്ങിൽ പങ്കെടുത്തത്. മനോഹരമായി അലങ്കരിച്ച വേദിയിൽ സർവാഭരണ ഭൂഷിതയായി എത്തിയ അക്ഷയെ പൂമാലയിട്ടാണ് കുടുംബം സ്വീകരിച്ചത്. വേദിയിൽ പഴങ്ങളാൽ അലങ്കരിച്ചു വച്ച രണ്ടു തളികകളിൽ ഇരുവരുടെയും ചെറിയ രൂപങ്ങളും ഒരുക്കിയിരുന്നു. ഇരുവരുടെയും മാതാപിതാക്കൾ പരസ്പരം പൂമാലയിട്ടും തുടർന്ന് തളികകൾ കൈമാറിയുമാണ് വിവാഹനിശ്ചയ ചടങ്ങ് ആഘോഷമാക്കിയത്. മകനും മറ്റ് അടുത്ത ബന്ധുക്കളും അമേരിക്കയിൽ നിന്നുമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. മകന്റെ ആരോഗ്യാവസ്ഥ കണക്കിലെടുത്താണ് വിമാനയാത്രയും മറ്റും ഒഴിവാക്കി napoleon വീഡിയോ കോൾ വഴി നിശ്ചയം നടത്തിയത്. വിവാഹം കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. വിവാഹത്തിൽ തമിഴ് സിനിമാ ലോകത്തെയും രാഷ്ട്രീയ മേഖലയിലെയും പ്രമുഖരുടെ സാന്നിധ്യവും ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം തന്റെ നിശ്ചയത്തിന്റെ വിശേഷങ്ങൾ ധനുഷും സമൂഹമാധ്യമമായ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. ഉള്ളിൽ നല്ലതായി തോന്നുന്ന ഒരു ജീവിതം സൃഷ്ടിക്കുക എന്ന അടിക്കുറിപ്പോടെ വരന്റെ വേഷത്തിലുള്ള ചിത്രമാണ് ധനുഷ് പങ്കുവച്ചത്. നിരവധി ആളുകളാണ് ധനുഷിനും അക്ഷയ്ക്കും ആശംസകൾ നേർന്ന് എത്തിയതും. മൂത്ത മകന്റെ ജീവിതം കൂടുതൽ എളുപ്പമാക്കാൻ വേണ്ടി അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള കൊട്ടാരമാണ് യുഎസിൽ napoleon പണിതീർത്തിരിക്കുന്നത്.
മൂന്ന് നിലയിലുള്ള കൊട്ടാരസദൃശ്യമായ വീട്ടിലാണ് താരവും കുടുംബവും യുഎസിൽ താമസിക്കുന്നത്. ഹൈടെക് സംവിധാനങ്ങളുള്ള വീട്ടിൽ മൂത്ത മകന് എല്ലാ നിലകളിലും സുഖമായി സഞ്ചരിക്കുവാൻ ലിഫ്റ്റടക്കം ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ സ്വിമ്മിങ് പൂളിൽ എത്തുന്നതിന് വരെ ലിഫ്റ്റ് സൗകര്യവുമുണ്ട്. ബെൻസും ടെസ്ലയും ഉൾപ്പെടെയുള്ള വാഹനങ്ങളും കുടുംബത്തിനായി ലിഫ്റ്റ് സജ്ജീകരിച്ച പ്രത്യേക വാനുമുണ്ട്. വീടിനുള്ളിൽ ബാസ്കറ്റ്ബോൾ കോർട്ടും കായികപ്രേമിയായ napoleon നിർമ്മിച്ചിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.